എല്ലാ ബഹുമാനത്തോടും ആദരവോടും കൂടി പറയുക മുഖ്യമന്ത്രി, പാത്രിയാർക്കീസ് ബാവ മടങ്ങിപ്പോകും മുൻപ് ഓർത്തഡോക്സ് സഭയ്ക്ക് സമാധാനവും നീതിയും വേണം. മലങ്കര നസ്രാണികൾക്ക് നിഷേധിക്കപ്പെട്ട നീതി വേണം. അതങ്ങ് മുൻകൈയെടുത്ത് നടത്തിത്തരണം. അദ്ദേഹം തന്നെ പറഞ്ഞത് അദ്ദേഹം പള്ളി നഷ്ടപ്പെട്ട വിശ്വാസികളോടൊപ്പമാണെന്നും അവരുടെ വേദനയിൽ പങ്കുചേരുന്നുവെന്നും. മലങ്കര സഭയുടെ പള്ളികൾ കയ്യേറി വെച്ചിരിക്കുന്നത് അങ്ങയുടെ കൂടെയുള്ള വികടന്മാരാണ്. അവരിൽ നിന്ന് ആ പള്ളികൾ തിരികെ വാങ്ങിത്തരണം. അങ്ങയുടെ വാക്കിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവരോട് പറയൂ പള്ളികൾ വിട്ടുതരാൻ. നീതി നിഷേധിക്കപ്പെട്ട മലങ്കരയുടെ 100 വർഷം നീണ്ട നിയമ പോരാട്ടത്തിലൂടെ ലഭിച്ച കോടതി വിധി ലംഘിക്കാൻ പരസ്യമായി ആഹ്വാനം ചെയ്ത് രാജ്യ നിയമങ്ങളെ വെല്ലുവിളിക്കുന്ന അന്ത്യോക്യൻ പാത്രിയാർക്കീസ് ബാവയുടെ വിസ എത്രയും വേഗം റദ്ദാക്കി കയറ്റിവിടണം. ടൂറിസ്റ്റ് വിസയിൽ വന്ന് രാജ്യത്തെ പരമോന്നത നീതിപീഠം നൽകിയ വിധി കാറ്റിൽ പറത്തി നിലവിലില്ല എന്ന് നീതിപീഠം അടിവരയിട്ട് പറഞ്ഞ സമാന്തര സംഘടനകളുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നത് നിയമവിരുദ്ധമാണ്. ഈ സമാന്തര സംഘത്തെ സഹായിക്കാൻ ഇടതും വലതും മത്സരിക്കുമ്പോൾ അന്തോക്യൻ മെത്രാന്മാർ വരും മുൻപ് ഇവിടെ നിലനിന്നിരുന്ന മലങ്കര സഭയുടെ അസ്തിത്വം, മാർത്തോമൻ പൈതൃകം ചില്ലിക്കാശിന് നക്കാപ്പിച്ച വാങ്ങി പഞ്ചസാര വാക്കിൽ മയക്കി എച്ചിൽ കാശിന് നന്ദി കാണിക്കാൻ തിന്നാൻ 30 വെള്ളിക്കാശിന് കർത്താവിനെ ഒറ്റിയ യൂദായുടെ ഗതിയിലാകും. വിഘടിത യാക്കോകൾ മാത്രമല്ല പിണറായി സർക്കാരിന് വോട്ട് ചെയ്തിട്ടുള്ളത്. മലങ്കര നസ്രാണികൾ വോട്ട് ചെയ്തിട്ടാ സിംഹാസനത്തിൽ ഞെളിഞ്ഞിരുന്ന് മലങ്കര നസ്രാണികളെ കൊഞ്ഞനം കുത്തി കാണിക്കുന്നത്. മുക്കോളം മുടിഞ്ഞ് കുത്തുപാളയെടുത്ത് നിൽക്കുമ്പോഴും കെടുകാര്യസ്ഥതയുടെ കൂത്തരങ്ങായി നിൽക്കുമ്പോഴും എച്ചിലിലയിൽ നിന്ന് വടിച്ചു നക്കുന്ന അവസ്ഥയിലും പഞ്ചാര വർത്തമാനം പറഞ്ഞ് പ്ലാവില കാട്ടി ആടിനെ കൊണ്ട് നടക്കുന്ന ഭരണകൂടമേ, നിങ്ങൾ ചെയ്യുന്നത് എന്തെന്ന് നിങ്ങൾ അറിയുന്നില്ല. ദൈവം തന്റെ സഭയെ കരുതുമെന്ന് വിശ്വാസം മലങ്കര നസ്രാണികൾക്കുണ്ട്. ഇന്നോളം ദൈവം മാത്രമാണ് മലങ്കര സഭയുടെ ആശ്രയം. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. നേര് നിരങ്ങി നിരങ്ങി തന്നെ വരും, ഉറപ്പായും വരും. പിന്നെ മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ആട്ടിൻതോലിട്ട ചെന്നായ പദപ്രയോഗം അന്ത്യോക്യൻ പാത്രിയാർക്കീസിനെ ഉദ്ദേശിച്ചു തന്നെയാണെന്ന മലങ്കര നസ്രാണികളുടെ വിലയിരുത്തൽ. കാരണം മലങ്കര സഭാ തർക്കത്തിൽ ഇന്ത്യൻ പരമോന്നത നീതിപീഠം അന്തിമവിധി പ്രസ്താവിച്ച് കേസുകൾ തീർത്തതാണ്. ആ വിധി അംഗീകരിച്ച് വിഘടിച്ചു നിൽക്കാതെ തന്റെ അണികൾ മലങ്കര സഭയിലേക്ക് അലിഞ്ഞു തീരണമെന്ന് കൽപ്പിക്കുന്നതിന് പകരം മലങ്കര മെത്രാപ്പോലീത്ത എന്നൊക്കെ നാമകരണം ചെയ്ത് ഓരോ മെത്രാന്മാരെയും റോൾഡ് ഗോൾഡ് മാലയും അണിയിച്ച് വിടുമ്പോൾ സഭാ സമാധാനം വിദൂരമാണെന്നത് മനസ്സിലാക്കണം. ഇത് തന്നെയാണ് മുൻപുണ്ടായ പാത്രിയാർക്കീസുമാരും ചെയ്തത്. സഭയിൽ സമാധാനമുണ്ടാകുന്നതിന് പകരം ചെന്നായ്ക്കളെ പോലെ മുട്ടനാടുകളെ തമ്മിലടുപ്പിച്ച് ചോര കുടിച്ച് വീർക്കുന്ന ഈ ടൂറിസ്റ്റിന് പറ്റിയ പ്രയോഗം തന്നെയാണ് ആട്ടിൻതോലിട്ട ചെന്നായ. അത് പരസ്യമായി പറയാൻ കാണിച്ച സഖാവ് പിണറായിയുടെ ചങ്കൂറ്റം, ആ ചങ്കൂറ്റത്തിന് ബിഗ് സല്യൂട്ട്.